നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സുസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. വാമേ ഭൂമിസുതാം പുരഞ്ജ ഹനുമാൻ പശ്ചാൽ സുമിത്രാസുതാം ശത്രുഘ്നോ ഭരതശ്ച പാർശ്വതലയോർ വായുവാദികോണേഷു ച സുഗ്രീവസ്യ വിഭീഷണസ്യ യുവരാട് താരാസുതോ ജാംബവാൻ. മധ്യേ നീലസരോജകോമളരുചിം രാമം ഭജേ ശ്യാമളം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്ര യമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീ കാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമചന്ദ്രായ ശരണം. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്കും ഈ ഉള്ളവൻ്റെ കൂപ്പുകൈ. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ എൺപത്തി എട്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീരാമചന്ദ്രൻ്റെ വ്രതചര്യയെ പറ്റിയിട്ടാണ് കഴിഞ്ഞ ദിവസം വർണ്ണിച്ചത്. ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേകത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ട് ഇരിക്കുമ്പോൾ ദശരഥ മഹാരാജാവ് ശ്രീരാമനെ തൻ്റെ ശയനമുറിയിലേക്ക് വിളിച്ചിട്ട് ഉപദേശിച്ചു എന്നും, രാമ, നിന്റെ യുവരാജ അഭിഷേകം വേഗം നടത്തണം, എനിക്ക് വയസ്സായി, എനിക്കെന്തോ മനസ്സിനൊക്കെ ഒരു സുഖമില്ലായ്മ, എന്തൊക്കെയോ ലക്ഷണ പിശകുകൾ കാണാനായിട്ട് തോന്നുന്നു, ചില ചില ദുസ്വപ്നങ്ങൾ, ഭയാനകങ്ങളായിട്ടുള്ള അശുഭങ്ങൾ അങ്ങനെയൊക്കെ കാണാനായിട്ട് ഇടവരുന്നുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യൂ, നല്ലപോലെ വ്രതചര്യം അനുഷ്ഠിക്കണം. നാളെയാണല്ലോ പൂയം നക്ഷത്രം, നാളെ നിന്റെ അഭിഷേകമാണ്. വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചിട്ട് എന്തെല്ലാമാണോ ഏതെല്ലാം വിധത്തിൽ വ്രതം അനുഷ്ഠിക്കണോ അത് ഭംഗിയായിട്ട് അനുഷ്ഠിക്കണം, ഒരു വിഘ്നങ്ങളും വരാതിരിക്കട്ടെ എന്നെല്ലാം രാമനെ വിളിച്ച് പറയുന്നു. നമ്മൾ കേട്ടു. രാമൻ അങ്ങനെ ലക്ഷ്മണനോട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനോട് പറഞ്ഞു, നീ നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് ലക്ഷ്മണ. രാജ്യത്തെയും നിന്നെയും എൻ്റെ കൂടെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ നിശ്ചയം. എല്ലാ ഫലങ്ങളും, രാജ്യത്തെ എന്ത് ഫലങ്ങളും സുഖങ്ങളും ഞാൻ അനുവദിക്ക അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം നീയും അനുവദിക്കാൻ അനുഭവിക്കാൻ ഇടവരട്ടെ എന്നെല്ലാം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. പിന്നെ അടുത്ത നാളിലെ അഭിഷേകത്തിനെ പറ്റി ശ്രീരാമചന്ദ്രൻ അച്ഛൻ്റെ നിർദ്ദേശങ്ങളെ അനുസരിച്ച് വസിഷ്ഠ മഹർഷിയെ പോയി കാണുന്നതും വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം വ്രതം അനുഷ്ഠിക്കുന്നതുമായിട്ടുള്ള ഭാഗം ഒക്കെ വർണ്ണിക്കുന്നു ഈ അഞ്ചാമത്തെ സർഗത്തിൽ. അഞ്ചാമത്തെ സർഗമെന്ന് പാരായണം ചെയ്തതിന് ശേഷം ഇതിലെ കഥാഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ പഞ്ചമസർഗ. സന്ദിശ്യ രാമം നൃപതി ശോഭാവിന്യഭിഷേചനെ പുരോഹിതം സമാഹൂയ വസിഷ്ഠമിദമബ്രവീത്. ഗച്ഛോപവാസം കാകുത്സ്ഥം കാരയാദ്യതപോധനാം ശ്രേയസേ രാജ്യലാഭായ ബദ്ധ്വാ സഹ യതവ്രതം. തഥേതി ച സ രാജാനമുക്ത്വാം വേദവിദാം വരാം സ്വയം വസിഷ്ഠോ ഭഗവാൻ യയൗ രാമനിവേശനം. ഉപവാസ ഇദം രാമം മന്ത്രവൻ മന്ത്രകോവിദ ബ്രാഹ്മം രഥവരം യുക്തമാസ്തായ സുധൃതവ്രതാം. സ രാമഭവനം പ്രാപ്യ പാണ്ഡരാഭ്രഘനപ്രഭം തിസ്ര കക്ഷ്യാ രഥേനൈവ വിവേശമുനിസത്തമാ. തമാഗതം ഋഷിം രാമസ്ത്വരന്യവസം സം സഭ്രമം രാമസ്ത്വരന്യവസ സംഭ്രമം മാനയിഷ്യൻ സമാനാർഹം നിശ്ചക്രാമനിവേശനാൽ. അഭ്യേത്യ ത്വരമാണസ്സ രഥാഭ്യാസം മനീഷിണ തതോവതാരയാമാസ പരിഗൃഹ്യ രഥാൻ സ്വയം. സചൈനം പ്രശ്രിതം ദൃഷ്ട്വാ സംഭാഷ്യാഭിപ്രസാദ്യതാം പ്രിയാർഹം ഹർഷയൻ രാമമിത്യുവാച പുരോഹിതം.
ഇത്യുവാച പുരോഹിത പ്രസന്നസ്തേ പിതാ രാമ യൗവരാജ്യമാപ്സ്യസി ഉപവാസം ഭവാനദ്യാം കരോതു സഹ സീതയാം. പ്രാതസ്വാമഭിഷേക്താ ഹി യൗവരാജ്യേ നരാധിപാം പിതാ ദശരഥപ്രീത്യാം യയാതിം നഹുഷോ യഥാ. ഇത്യുക്ത്വാ സദാരാമോപവാസം യതവ്രതം മന്ത്രവൽ കാരയാമാസ വൈദേഹ്യാസഹിതം മുനി. തതോ യഥാവദ്രാമേണ സരാജ്ഞോ ഗുരുരർച്ചിത അഭ്യനുജ്ഞാപ്യ കാകുത്സ്ഥം യയൗ രാമനിവേശനാൽ. സുഹൃ സുഹൃദ്ഭിസ്തത്ര രാമോപി സഹാസീന പ്രിയം വദൈഃ സഭാജിതോ വിവേശാഥ താനനുജ്ഞാപ്യ സർവശാം. പ്രഹൃഷ്ടൻ പ്രഹൃഷ്ടന്നരനാരീകം രാമവേശ്മസത്തദാ ബഭൗ യഥാ മത്തദ്വിജഗണം പ്രഫുല്ലനളിനം സര. സ രാജഭവനപ്രഖ്യാൽ തസ്മാൽ രാമനിവേശനാൽ നിസ്സൃത്യ ദശേ മാർഗം വസിഷ്ഠോ ജനസംവൃതം. വൃന്ദവൃന്ദൈരയോധ്യായാം രാജമാർഗ സമന്തതാം ബഭൂവു അഭിസമ്ബാധാം കുതൂഹലജനൈർവൃതാം. ജനവൃന്ദോർ ജനവൃന്ദോർമി സംഘർഷ ഹർഷസ്വനവൃതസ്തദ ബഭൂവ രാജമാർഗസ്യ സാഗരസ്യൈവ നിസ്വന. സിക്തം സംമൃഷ്ടരഥ്യാജാം തദർഹ തദർഹവനമാലിനീം ആസീതയോധ്യാ നഗരീ സമുച്ഛ്രിത ഗൃഹധ്വജാ. തദാ ഹ്യയോധ്യാനിലയ സസ്ത്രീബാലാകുലോർജന രാമാഭിഷേകമാകാംക്ഷൻ ആകാംക്ഷന്നുദയം ലഭേ. പ്രജാലങ്കാരഭൂതം ച ജനസ്യാനന്ദവർദ്ധനം ഉത്സുകോ ഭൂജ്ജനോ ദ്രഷ്ടും തമയോധ്യാമഹോത്സവം തമയോധ്യാമഹോത്സവം. ഏവം തം ജനസമ്ബാധം രാജമാർഗം പുരോഹിതം വ്യൂഹന്നിവം ജനൗഘം തം ശനൈരാജകുലം യയൗ. സിതാഭ്രശിഖരപ്രഖ്യം പ്രാസാദമധിരുഹ്യ സ സമീയായ നരേന്ദ്രേണ ശക്രേണേവ ബൃഹസ്പതി. തമാഗതമഭിപ്രേക്ഷ്യ ഹിത്വാ രാജാസനം നൃപ പപ്രച്ഛ സ ച തസ്മൈ തൽ കൃതമിത്യഭിവേദയൽ. തേന ചൈവ തഥാ തുല്യം സഹാസീനാ സഭാസദ ആസനേഭ്യഃ സമുത്തസ്ഥു പൂജയന്ത പുരോഹിതം.
ഗുരുണാത്വഭ്യനുജ്ഞാതോ മനുജൗഖം വിസൃജ്യതം വിവേശാന്തഃപുരം രാജാ സിംഹോ ഗിരിഗുഹാമിവാം. തദഗ്രവേഷ പ്രമദാജനാകുലം മഹേന്ദ്രവേശ്മ പ്രതിമം നിവേശനം വിദീപയം ചാരു വിവേശപാർത്ഥിവാം ശശീവ താരാഗണസങ്കുലം നഭാം. ഇത്യാശ്രയ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ വ്രതചര്യാവിധാനം നാമ പഞ്ചമസർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ കഴിഞ്ഞ സർഗത്തിൽ കണ്ടതുപോലെ ദശരഥ മഹാരാജാവിൻ്റെ കൂടെ ശ്രീരാമ ഭഗവാൻ അച്ഛൻ്റെ ഉപദേശങ്ങളെല്ലാം കേട്ടതിന് ശേഷം അമ്മയോടും പോയി വിവരം പറയുന്നു. നാളെയാണ് അഭിഷേകം, എല്ലാവിധത്തിലും അനുഗ്രഹിക്കണം. ലക്ഷ്മണനോടും തൻ്റെ അഭിപ്രായം അറിയിക്കുന്നു. അതിനുശേഷം എല്ലാവരും പിരിഞ്ഞ് മന്ത്രിമാർ മാത്രമായ ഒരു സമയം വന്നപ്പോൾ ദശരഥ മഹാരാജാവ് മന്ത്രിമാരില്ല അന്ന് ആരും മന്ത്രിമാരോടൊക്കെ ചർച്ച കഴിഞ്ഞല്ലോ. അടുത്ത ദിവസം അഭിഷേകത്തെ പറ്റിയാണ് രാജാവ് ശ്രീരാമചന്ദ്രന് നിർദ്ദേശങ്ങൾ നൽകിയത്. എന്നിട്ട് ആചാര്യനായിട്ടുള്ള വസിഷ്ഠ മഹർഷിയെ വിളിച്ചു വരുത്തി എന്നാണ്. സന്ദിശ്യ രാമം നൃപതി ശോഭാവിന്യഭിഷേചനെ. ശോ നാളത്തെ ദിവസത്തില് അഭിഷേകം നടത്തുന്നതിനെ പറ്റി പുരോഹിതം സമാഹൂയ, പുരോഹിതനായിട്ടുള്ള വസിഷ്ഠനെ വിളിച്ചു വരുത്തി വസിഷ്ഠം ഇതമബ്രവീ. ദശരഥ മഹാരാജാവ് പറഞ്ഞു, ഭഗവാനെ, നാളെ രാമന്റെ അഭിഷേകമാണല്ലോ. അപ്പോൾ വധുവിൻ്റെ കൂടെ വ്രതത്തിലിരിക്കുന്ന വ്രതത്തിലിരിക്കുന്ന ഈ രാമന് എല്ലാവിധ അനുയോജ്യമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി, അനുയോജ്യമായ അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടി, ശ്രീത്വം, യശസ്, രാജ്യലാഭം ഇതെല്ലാം ഉണ്ടാകണമല്ലോ. അതിനുവേണ്ടി എന്ത് ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളത് അങ്ങ് പറഞ്ഞു കൊടുക്കണം എന്നാണ്. രാമനെ കൊണ്ട് ആ ഉപവാസം ചെയ്യിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ദശരഥ മഹാരാജാവ്. ഗച്ഛോപവാസം കാകുത്സ്ഥം കാരയാദ്യ തപോധന. അല്ലയോ തപോധനായിട്ടുള്ള വസിഷ്ഠ മഹർഷി, തൻ്റെ മകനായിട്ടുള്ള രാമനെ കൊണ്ട് ഉപവാസം ചെയ്യിപ്പിക്കണേ. ശ്രേയസേ രാജ്യലാഭായ വധ്വാസഹയതവ്രതം. രാജ്യലാഭത്തിന് വേണ്ടും വേണ്ടിയിട്ടും ശ്രേയസ്സിന് വേണ്ടിയിട്ടും ഒക്കെ വധുവിനോട് കൂടി എന്ത് വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത് രാമൻ എന്നുള്ളത് അങ്ങ് പറഞ്ഞു കൊടുക്കണേ എന്നാണ്. അപ്പോൾ വസിഷ്ഠൻ എന്ത് ചെയ്തു? ഏതായാലും ദശരഥ മഹാരാജാവിൻ്റെ നിർദ്ദേശമൊക്കെ കിട്ടിയപ്പോൾ സന്തോഷത്തോടു കൂടി ശ്രീരാമമന്ദിരത്തിലേക്ക് പുറപ്പെട്ടു എന്നാണ്. രാമൻ്റെ രാമൻ ഇപ്പം തന്നെ പോയില്ലോ, മന്ദിര തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയിട്ടല്ലേ ഉള്ളൂ. അങ്ങോട്ട് പോയി മൂന്ന് ഗോപുരങ്ങളൊക്കെ കടന്നുകൊണ്ട് വേണത്രേ ശ്രീരാമൻ്റെ കൊട്ടാരത്തിലെത്താൻ. അവിടെ വസിഷ്ഠ മഹർഷി എത്തി എന്ന് അറിഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രന് പരിഭ്രമായി. എന്തിനാണാവോ പുരോഹിതൻ വന്നിരിക്കുന്നത്? വേഗം ഓടിച്ചെന്ന് കൈപിടിച്ചുകൊണ്ട് ആചാര്യനെ തേരിൽ നിന്നിറക്കി തൊഴുത് വിനയാന്വിതനായി അങ്ങനെ നിന്നു എന്നാണ് ശിഷ്യനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ. അപ്പോൾ വസിഷ്ഠൻ പറയാണ്, രാമ, വളരെ നന്നായി, നിന്റെ അച്ഛനാണെന്ന് വളരെ സന്തോഷിച്ചിരിക്കണു. നീ നാളെ യുവരാജാവാൻ പോകല്ലേ? ഇന്ന് നീ സീതയോടുകൂടി ശയനം അനുഷ്ഠിക്കുമ്പോൾ ഉപവാസത്തോടുകൂടി വേണം അനുഷ്ഠിക്കേണ്ടത്. നാളെ തീർച്ചയായിട്ടും മഹാരാജാവായിട്ടുള്ള ദശരഥൻ നിന്റെ അഭിഷേകം ഒരു വിഘ്നം കൂടാതെ നടത്തണമല്ലോ. വളരെ പ്രീതിയോടുകൂടി യാതൊരു വിഘ്നങ്ങളുമില്ലാതെ അഭിഷേകം നടത്താൻ വേണ്ടി നീ ഞാൻ പറഞ്ഞു തരുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് സീതയോട് കൂടി ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഉപവസിക്കണം എന്ന് പറയണം. വൈദേഹി സഹിതനായിട്ടുള്ള രഘുനന്ദനെ മന്ത്രപൂർവത്തോടുകൂടി മന്ത്രമെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഉപവസിപ്പിച്ചു വസിഷ്ഠൻ എന്ന് പറയുന്നു. ഇത്യുക്വാസ തദാരാമം ഉപവാസം യഥവ്രതം മന്ത്രവൽ കാരയാമാസ. മന്ത്രങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുത്ത് വൈദേഹ്യാ സഹിതം മുനി. സീതാദേവിക്കും ശ്രീരാമനും കൂടി അന്ന് എന്തെല്ലാം അനുഷ്ഠിക്കണം, ഏതെല്ലാം വ്രതം അനുഷ്ഠിക്കണം എന്ന് ഉള്ള അതിൻ്റെ മന്ത്രങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ രാ ശ്രീരാമചന്ദ്രൻ വസിഷ്ഠ മഹർഷിയെ പൂജിച്ചു. അങ്ങനെയാണ് അന്ന് അന്നത്തെ ദിവസം വസിഷ്ഠ മഹർഷി അവിടുന്ന് പിരിഞ്ഞു പോയത്. പിന്നെ എല്ലാ സുഹൃത്തുക്കളോടൊക്കെ കാര്യങ്ങൾ പറയണല്ലോ, സുഹൃത്തുക്കളോടൊക്കെ യാത്ര പറയണം. ശ്രീരാമചന്ദ്രൻ അവരോടൊക്കെ ഓരോരോ കാര്യങ്ങൾ പറയാനുണ്ട്, നാളെ അഭിഷേകമായില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അന്തഃപുരത്തിലേക്ക് പോയി എന്നാണ് ശ്രീരാമചന്ദ്രൻ. സുഹൃ സുഹൃദ്ഭിസ്തത്ര രാമോപി സഹാസീന പ്രിയം വദൈ. അതുപോലെ തന്നെ തൻ്റെ പത്നിയോടുകൂടി സഭാജിതോ വിവേശാഥാം താൻ അനുജ്ഞാപ്യ സർവശ. എല്ലാവരോടും വേണ്ട വിധത്തിൽ അനുജ്ഞ നൽകാനും അവരോട് കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ആയിട്ട് അന്തഃപുരത്തിലേക്ക് പോയി.
അവിടെ ശ്രീരാമമന്ദിരത്തിലെ പുരുഷന്മാരൊക്കെ സന്തോഷം കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നാളെ വരാൻ പോകുന്ന രാജാഭിഷേകത്തിൻ്റെ മഹത്വമൊക്കെ വർണ്ണിച്ചുകൊണ്ട് താമരപ്പൂക്കൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സരസിൽ എപ്രകാരമാണോ പക്ഷികളെ മധുമത്തരായിട്ട് വിഹരിക്കുക, അതേപോലെ നാദം പുറപ്പെടുവിക്കുന്നൊക്കെ പോലെ ശ്രീരാമമന്ദിരത്തിലുള്ള സ്ത്രീ പുരുഷന്മാരൊക്കെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടും സന്തോഷത്തോടുകൂടി അങ്ങനെ ശബ്ദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ അവരോട് എല്ലാവിധത്തിലുള്ള നല്ല വാക്കുകളും പറഞ്ഞുകൊണ്ടും അവരെയൊക്കെ സ്നേഹിച്ചും ശുശ്രൂഷിച്ചുകൊണ്ടൊക്കെ രണ്ടുപേരുടെയും കൊട്ടാരം, ശ്രീരാമചന്ദ്രന്റെ കൊട്ടാരവും ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരവും ഏകദേശം തുല്യം തന്നെയാണെന്ന് പറയുകയാണ്. അവിടെ നിന്നാണ് വസിഷ്ഠൻ്റെ ഉപദേശമൊക്കെ ഉണ്ടായിരുന്നത്. ആ വസിഷ്ഠൻ പിന്നീട് അവിടുന്ന് പുറത്തേക്ക് പോയി. അങ്ങനെ ആരവത്തോടുകൂടി എല്ലാവരും വസിഷ്ഠ മഹർഷിയെ സ്വീകരിച്ചു എന്ന് പറയുകയാണ്. വസിഷ്ഠനാണല്ലോ ഗുരുനാഥൻ. എല്ലാവരും സ്വീകരിച്ചു. രാജവീഥികളെല്ലാം അടിച്ചു വാരി തെളിച്ച് ഓരോ ഗൃഹത്തിൻ്റെയും മുന്നിലെ കൊടിയൊക്കെ നാട്ടിയെന്നാണ് ആഘോഷത്തിൻ്റെ ലാഞ്ചനയോടുകൂടി. പുഷ്പമാലകൾ കൊണ്ട് അയോധ്യ നഗരം മുഴുവൻ അലങ്കരിച്ചു. അങ്ങനെ രാമാഭിഷേക ആ ഉത്സവം കൺകുളിർക്കെ കാണുവാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നു ജനങ്ങൾ. സൂര്യോദയം വരുന്ന നോക്കി നോക്കിയിരിക്കുകയാണ്. രാത്രിയൊക്കെ ഉറക്കൊഴിച്ചിരുന്നു എന്നാണ് ജനങ്ങൾ. വൃന്ദ വൃന്ദൈരയോധ്യായാം രാജമാർഗ സമന്തത. രാജമാർഗങ്ങളുടെ, അയോധ്യയുടെ രാജമാർഗങ്ങളിൽ ഇവരെല്ലാം കൂട്ടം കൂടി, ജനങ്ങളെല്ലാം കൂട്ടം കൂടി വരുന്നു, നിൽക്കുന്നു. ബഭൂവു അഭിസംബോധ സംബാധ കുതൂഹല ജനേൻവൃതം. വളരെ കുതൂഹലന്മാരായിട്ടുള്ള ആകാംക്ഷയോടുകൂടി നാളത്തെ മനോഹരമായിട്ടുള്ള ആ കാഴ്ച കാണാനായിട്ട് മോഹിച്ചുകൊണ്ട് ജനങ്ങളിങ്ങനെ സൂര്യോദയം വരുന്നത് നോക്കി നോക്കിയിരിക്കുകയാണ്, കാത്തുകൊണ്ടിരിക്കുകയാണ്. സിക്ത സമൃഷ്ടരഥ്യാച തദർഹ വനമാലിനി. വനമാലകളൊക്കെ വനമാലകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട ഓരോ വീടിൻ്റെ മുന്നിലും അതെല്ലാം അലങ്കരിച്ചിരിക്കുന്നു. ആസീത അയോധ്യാനഗരി സമുച്ഛിത ഗൃഹധ്വജ. കൊടിതോരണങ്ങളും ഒക്കെ വെച്ചുകൊണ്ടും ഓരോ ഗൃഹത്തിൻ്റെ മുന്നിലും അയോധ്യ നഗരം മുഴുവൻ ഇത്തരം വീടുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നർത്ഥം. തഥാ ഹ്യയോധ്യാനിലയം സസ്ത്രീ ബാലാകുലോചന രാമാഭിഷേകമാകാംക്ഷൻ നാകാംക്ഷൻ ഉദയം രവേ. അവര് കുട്ടി ജനങ്ങളെ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ സസ്ത്രീ ബാലാകുലോചന, എല്ലാ ജനങ്ങളും രാമാഭിഷേകം ആകാംക്ഷൻ, ആകാംക്ഷൻ ഉദയം രവേ, സൂര്യൻ്റെ ആ വരവും കാത്തുകൊണ്ടിരിക്കുകയെ, പ്രഭാതമാക്കുന്നു ആകുന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആ ആനന്ദമയമായിട്ടുള്ള ഉത്സവം കാണാനായിട്ട് നോക്കിയിരിക്കുന്ന സമയത്താണ് വസിഷ്ഠ ബ്രഹ്മർഷി അവിടേക്ക് വന്നത്. എല്ലാവരും വസിഷ്ഠനെ തൊഴുതു വന്ദിച്ചു. വളരെ സന്തോഷത്തോടുകൂടി വസിഷ്ഠനെ നമസ്കരിച്ചു എല്ലാവരും. ഏവം തം ജനസമ്പാധം രാജമാർഗം പുരോഹിതാം വ്യൂഹന്യവ ജനൗഖം തം ശനൈ രാജകുലം യയൗ. വസിഷ്ഠൻ അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക്, രാജകുലം യയൗ, അങ്ങനെ ആ വഴിക്ക് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും വസിഷ്ഠനെ നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ വസിഷ്ഠൻ സന്തോഷത്തോടുകൂടി ആ വഴിക്ക് പോയി. എപ്രകാരമാണോ ബൃഹസ്പതി, ദേവന്മാരുടെ കുലഗുരുവായിട്ടുള്ള ബൃഹസ്പതി ദേവേന്ദ്രനെ കാണാനായിട്ട് പോകുമ്പോൾ ദേവന്മാരെല്ലാം ബൃഹസ്പതിയെ വന്ദിക്കുന്നത്, അതുപോലെ ഭഗവാൻ വസിഷ്ഠൻ ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ എല്ലാ ജനങ്ങളും അവിടെ കൂടെ കൂട്ടം കൂടിയിരുന്ന ജനങ്ങളൊക്കെ ആചാര്യനെ കണ്ട് വളരെ ബഹുമാനത്തോടുകൂടി വന്ദിച്ചു. ആ ആചാര്യൻ വരുന്നത് കണ്ടപ്പോൾ ദശരഥ മഹാരാജാവ് പെട്ടെന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിച്ചു എന്ന് പറയുകയാണ്. ഒരല്പം ഉള്ളിൽ ഭയം, എന്താണാവോ പുരോഹിതൻ ഈ നേരത്തൊക്കെ വരുന്നത്. ഏതായാലും തമാഗതം അഭിപ്രേക്ഷ്യ ഹിത്വാ രാജാസനം നൃപാം പപ്രച്ഛ സച തസ്മൈ തൽ കൃതമിത്യഭിവേദയൽ. എന്നിട്ട് ചോദിച്ചു ദശരഥ മഹാരാജാവ് വിനീത വിനീതനായി. മറ്റെല്ലാവരും അവിടെ ഇരുന്ന എല്ലാ സദസ്യരും എഴുന്നേറ്റ് നിന്നു വസിഷ്ഠ മഹർഷിയുടെ മുന്നിൽ. അപ്പൊ എന്നിട്ട് പറഞ്ഞു, വസിഷ്ഠൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് പറഞ്ഞ പോലുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതാ ചെയ്തിരിക്കുന്നു. ശ്രീരാമചന്ദ്രൻ വ്രതമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് നാളത്തേക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മന്ത്രങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഗുരുണാ ത്വഭ്യനുജ്ഞാതോ മനുജൗഖം വിസൃജ്യതം വിവേശ അന്തഃപുരം രാജാസിംഹോ ഗിരിഗുഹാമിവ. അത് കേട്ട് ഗുരുവിൻ്റെ വാക്കുകളെ കേട്ട് സന്തോഷിച്ച് ഗുരുവിൻ്റെ അനുവാദപ്രകാരം ആ സദസ്സൊക്കെ പിരിച്ചുവിട്ടുകൊണ്ട് ദശരഥ മഹാരാജാവ് തൻ്റെ അന്തഃപുരത്തിലേക്ക് പോയി. ഇനി നാളെ രാവിലെ വരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അന്തഃപുരത്തിലേക്ക് പോകുന്നത്.
അങ്ങനെ മഹാരാജാവായിട്ടുള്ള ദശരഥൻ നാളത്തെ ദിവസവും പ്രതീക്ഷിച്ചുകൊണ്ട് സർവാഭരണങ്ങളും അണിഞ്ഞ സുന്ദരികളായിട്ട് സ്ത്രീകളോടുകൂടിയ ദേവലോകം പോലെ അമരാവതി തുല്യമായിട്ടുള്ള അരമനയെ, ദേവ നഗരം പോലെ അത്ര മനോഹരമായിട്ടുള്ള തൻ്റെ കൊട്ടാരത്തെ, എപ്രകാരമാണോ നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്തിൽ പൂർണ്ണചന്ദ്രൻ പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നത്, അതുപോലെ പൂർവാധികം പ്രശോഭിച്ചു നിന്നു എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും സന്തോ സന്തുഷ്ടനായിട്ട് നാളത്തെ ദിവസവും കാത്തുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ മഹത്തായിട്ടുള്ള കർമ്മങ്ങൾക്ക് സാക്ഷിയായി തീരാൻ വേണ്ടി മഹാരാജാവ് മുതൽ എല്ലാവരും, പുരോഹിതന്മാരും മറ്റുള്ള മന്ത്രിമാരും സാധാരണ ജനങ്ങളും എല്ലാവരും അതിന് സാക്ഷ്യം വഹിക്കാനായിട്ട് തയ്യാറായി കാത്തിരിക്കുകയാണ് അന്നത്തെ രാത്രി. തദഗ്രവേഷ പ്രമുദാജനാകുലം മഹേന്ദ്രവേശ്മപ്രതിമം നിവേശനം വിദീപയം ചാരു വിവേശ പാർത്ഥിവാം ശശീവ താരാഗണസങ്കുലം നഭാം. ആ ദശരഥ മഹാരാജാവിൻ്റെ അവസ്ഥയെ പ്രമദന്മാരെ സന്തോഷത്തോടുകൂടി എല്ലാ ജനങ്ങളും സ്വീകരിക്കണു. മഹേന്ദ്രവേശ്മ പ്രതിമം നിവേശനം, എപ്രകാരമാണോ ഇന്ദ്രൻ ദേവലോകത്തിൽ പ്രശോഭിക്കുന്നത് അതുപോലെ പ്രകാശിക്കുന്ന ദശരഥ മഹാരാജാവിനെ വിദീപയം ചാരു വിവേശ പാർത്ഥിവാം ശശീവ താരാഗണ സങ്കുലം നമ, താരാഗണങ്ങൾ നിറഞ്ഞിരിക്കുന്ന നഭസ്സിൽ എപ്രകാരമാണോ ചന്ദ്രൻ പ്രകാശിക്കുന്നത് അതുപോലെയായിരുന്നു. ഉപമ പറയണം. രാമായണത്തിൽ നമുക്ക് ധാരാളം ഇത്തരം ഉപമകൾ കാണാം. ദേവലോകത്തിനോട് ഉപമിച്ചിട്ടാണ് ഇവിടെ ദശരഥ മഹാരാജാവിൻ്റെ അയോധ്യ നഗരിയെയും ഇന്ദ്രൻ്റെ കൊട്ടാരം പോലെ ആണ് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരം എന്നും ഒക്കെ ഉപമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഏതായാലും ശ്രേഷ്ഠമായിട്ടുള്ള നാളത്തെ അഭിഷേകം നന്നായി നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടും വസിഷ്ഠ മഹർഷി നിർദ്ദേശിച്ചതുപോലെ എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്തുകൊണ്ടും ഒക്കെ ദശരഥ മഹാരാജാവ് കാത്തിരിക്കുകയാണ്. വിശാലമായിട്ടുള്ള രാജപാതകളൊക്കെ വളരെയധികം അലങ്കരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന നാളത്തെ അടുത്ത അധ്യായത്തിലെ ആ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഒരിക്കൽ പറഞ്ഞാണ് ആ ഒരുക്കങ്ങളൊക്കെ കൂട്ടി. എന്നാലും വീണ്ടും വീണ്ടും ആ അഭിഷേകത്തിൻ്റെ സന്നാഹങ്ങളെപ്പറ്റി വർണ്ണിക്കുന്നു ആറാം സർഗത്തിലെ. ദേവലോകത്തെ പോലും ജയിക്കുന്ന വിധത്തിലുള്ള അയോധ്യ നഗരി. ആ അയോധ്യ നഗരി നഗരിയിൽ നഗരത്തിലെ നാട്ടുകാരുടെ ബഹളമായിരുന്നു എന്ന് പറയാം. പൗരജനാവലി, ജിജ്ഞാസാഭരിതരായെത്തിയിട്ടുള്ള നാട്ടുകാരുടെ എപ്രകാരമാണോ മഹാസാഗരം ചില തിരമാലകൾ ആ തിരമാലകൾ ആടിക്കളിക്കുന്നത്, അതുപോലെ എല്ലാവരും ആനന്ദത്തോടു കൂടി നാട്ടുകാരൊക്കെ ശബ്ദം ഉച്ചരിച്ചുകൊണ്ടും പാട്ട് പാടിക്കൊണ്ടും പല വിധത്തിലുള്ള നൃത്ത നൃത്യങ്ങൾ ചെയ്തുകൊണ്ടൊക്കെ നാളത്തെ ദിവസത്തെ അങ്ങനെ കാത്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്നാഹം വർണ്ണിക്കണു. അടുത്ത സർഗത്തിലെ അഭിഷേകം സന്നാഹം വർണ്ണിക്കണു. നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം ആ കഥാഭാഗം വർണ്ണിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.